പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും അറിഞ്ഞതുപോലെ മനസ്സിലാക്കിയതുപോലെ ഇന്നലെ 7/4/2025 രാവിലെ 11 മണിയോടുകൂടി നമ്മുടെ ബസലിക്കയിലെ മുൻ വികാരിയായിരുന്ന, ഇപ്പോൾ സഭയിൽ നിന്ന് സസ്പെൻഷനിലായ, കൂദാശ വിലക്ക് നേരിടുന്ന, കൂദാശ വിലക്കുള്ള നമ്മുടെ വർഗീസ് മണവാളൻ അച്ഛനോട് നമ്മുടെ സഭയുടെ തലവനും മേജർ ആർച്ച് ബിഷപ്പുമായ മാർ marraphaelthattil പിതാവ് അവിടുന്ന് വൈകുന്നേരം 5 മണിയോടുകൂടി ബസലിക്കയിൽ നിന്നും മാറണമെന്നും തനിക്ക് പകരം അവിടെ സ്ഥാനമേറ്റെടുത്തിട്ടുള്ള ബഹുമാനപ്പെട്ട തരിയൻ ഞാളിയത്തച്ഛന് താക്കോലുകളും കണക്കുകളും കാര്യങ്ങളുമെല്ലാം ഏൽപ്പിച്ച് അവിടുന്ന് തനിക്ക് ഉദ്ദേശിച്ച, തനിക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള സ്ഥലത്തേക്ക് മാറി താമസിക്കണമെന്ന് നിർദ്ദേശം കൊടുക്കുകയുണ്ടായി. പക്ഷേ അതിനെയൊക്കെ പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് അതിനെയൊക്കെ അനുസരണക്കേടുന്ന വീണ്ടും മാരക പാപത്തിലേക്ക് മണവാളനച്ഛൻ വീഴുകയാണ് ഉണ്ടായത്. മണവാളനച്ഛനും അച്ഛനോട് കൂടെ ഉണ്ടായിരുന്നവരും എല്ലാം അവിടെ സംഘടിക്കുകയും അവിടെ വലിയ ഒരു പ്രതിഷേധം പോലെ അവിടെ അവർ നിരക്കുകയും ചെയ്തു. തന്നെയല്ല, കുറച്ച് വിമത വൈദികരും ഈ സമാനമായ കൂദാശ വിലക്ക് നേരിടുന്ന ഫാദർ പോൾ ചിറ്റിനപ്പള്ളിയെ പോലുള്ള വൈദികരും മുണ്ടാടൻ അച്ഛനൊക്കെ അവിടെ എത്തുകയും അവർ തമ്മിലുള്ള ഗൂഢാലോചനയുടെ ഫലമായിട്ട് മണവാളനച്ഛൻ അവിടെ നിന്ന് മാറിപ്പോകാതിരിക്കുകയും 5 മണിക്കൊന്നും ഇറങ്ങിയില്ല. 6 മണിക്ക് അദ്ദേഹത്തോട് അവിടെ കൂദാശകളൊന്നും അനുഷ്ഠിക്കരുത്, കൂദാശകളൊന്നും ചെയ്യാൻ അദ്ദേഹത്തിന് അനുവാദമില്ല, കൂദാശ വിലക്കുണ്ട്, അത് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വീണ്ടും അതിനെല്ലാം അനുസരണക്കേടുന്ന ആ മാരകമായ പാപത്തിലേക്ക് വീണുകൊണ്ട് കർത്താവിൻ്റെ തിരുശരീരവും തിരുരക്തവുമൊക്കെ നമ്മളേറ്റവും ഭക്തി വിശ്വാസത്തോടെ വണങ്ങുന്ന ആ അരളിക്ക് അദ്ദേഹം വീണ്ടും ഉയർത്തുകയും അവിടെ ആരാധന നടത്തുകയും ചെയ്തു. ആരാധന എന്നതിന് പേര് പറയാമോ എനിക്കറിയില്ല, എന്തെങ്കിലും ക്രിസ്തീയ വിശ്വാസമനുസരിച്ച് അത് ആ ചടങ്ങ് അങ്ങനെയാണ്. അതിനുശേഷം മണവാളനച്ഛൻ വൈകുന്നേരം 6:45 അദ്ദേഹം എന്തോ ഭയപ്പെട്ടതുപോലെ, അദ്ദേഹത്തെ ആരൊക്കെ ആക്രമിക്കാൻ വരുന്ന പോലെ, സത്യം പറഞ്ഞാൽ അദ്ദേഹം സസ്പെൻഷനിലായിട്ടും ഈ അനധികൃതമായ കൂദാശകൾ അവിടെ നടത്തിയിട്ടും സഭയിലെ വിശ്വാസികളും ബസിലിക്കയിലെ ഇടവക ജനങ്ങളും ഒന്നും പ്രകോപിതരായിട്ടില്ല. ചെന്ന് പ്രതിഷേധം അറിയിക്കും, ഇത് ചെയ്യരുതച്ഛ, അച്ഛൻ സ്ഥലം മാറി പൊക്കോണം, അല്ലെങ്കിൽ മാറ്റിയ സ്ഥലത്തേക്ക് മാറിക്കണം എന്ന് പറയുന്നതല്ലാതെ അച്ഛനെ അച്ഛാന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പേര് വിളിച്ചോ ഒരു മോശമായിട്ടുള്ള ഒരു വാക്കുപോലും പറയാതെ ഏറ്റവും ബഹുമാനത്തോടുകൂടിയാണ് മണവാളനച്ഛനെ വിശ്വാസികൾ കണ്ടിരുന്നത്. ഒരുപക്ഷെ വിമതരെ ആയിട്ടുള്ള ആത്മാരെ കഴിഞ്ഞും കൂടുതൽ സ്നേഹം മണവാളനച്ഛനോട് സഭയിലൂടെ ചേർന്ന് നിൽക്കുന്ന വിശ്വാസികൾക്കാണ്. അത് അദ്ദേഹത്തിനും അറിയാം. അനാവശ്യമായിട്ട് ആരും അദ്ദേഹത്തെ ഉപദ്രവിക്കുകയോ അദ്ദേഹത്തെ വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ ഒന്നും പോലും അദ്ദേഹത്തെ ഒരു വിഷമവും സംഭവിക്കാതെ തന്നെ ഇത്രയും നാൾ ഇന്നലെ വരെ അദ്ദേഹം അവിടെ കഴിഞ്ഞത്. അല്ലെങ്കിൽ എല്ലാവർക്കും അറിയാം, പ്രതിഷേധമോ കളിയാക്കലോ പരിഹാസങ്ങളോ എന്തെങ്കിലും വേദനകളോ ഉണ്ടാവെങ്കിൽ ഒരു വൈദികനല്ല ഒരു മനുഷ്യന് പോലും താനിരിക്കുന്ന സ്ഥാനത്ത് തുടരാനോ അവിടെ നിൽക്കാനോ സാധിക്കില്ല. അപ്പം നമ്മൾ സ്നേഹം കൊണ്ട് അദ്ദേഹത്തെ മാറണം, അദ്ദേഹം ഏൽപ്പിച്ച ദൗത്യം, സഭ ഏൽപ്പിച്ച ദൗത്യം ചെയ്യുന്നു കരുതിയപ്പോൾ അതിനെല്ലാം തെറ്റിച്ചുകൊണ്ട് അനുസരണക്കേടെന്ന പാപത്തിലേക്ക് വീണ്ടും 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 മൂക്കുത്തി വീഴാനാണ് അദ്ദേഹം ശ്രമിച്ചത്. തൻ്റെ കൂട്ടുകാരായ വിമത വൈദികരോട് ചേർന്ന് സഭയെ ധിക്കരിക്കാനും സഭയുടെ തലവന്മാരെയും സഭയുടെ നേതൃത്വത്തെയും അവഗണിക്കാനും അനുസരണക്കേട് കാട്ടാനും ഈ കാണിക്കുന്ന വ്യഗ്രത വിശ്വാസികളെ വലിയ നാശത്തിലേക്ക് തള്ളിവിടും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇന്നലെ വൈകുന്നേരം ആരാധന കഴിഞ്ഞ് അദ്ദേഹം കുറെ സ്ത്രീകളുടെ മധ്യത്തിലൂടെയാണ് നടന്ന് പള്ളിമുറിയിലേക്ക് കയറിപ്പോയത്. അതെന്തിൻ്റെ ഉദ്ദേശമാണെന്ന് മനസ്സിലായില്ല. ഒരുപക്ഷെ സഭയുടെ വിശ്വാസികൾ ആരെങ്കിലും അദ്ദേഹത്തെ എതിർക്കുവോ അദ്ദേഹത്തെ തടയുമോ എന്നൊക്കെ ഭയപ്പെട്ടിട്ടായിരിക്കണം. ഒരു 5-10 സ്ത്രീകളുടെ മാരക വലയം അദ്ദേഹത്തിന് ചുറ്റും സൃഷ്ടിച്ചിട്ടാണ് അദ്ദേഹം അപമാനിതനായിട്ടാണ് ഇന്നലെ പോയത്. കാരണം ഈ സ്ത്രീകളുടെ മധ്യേ പോകുന്നതിന് ഏറ്റവും വലിയ അപമാനമാണ്. കാരണം സ്ത്രീകളെ മോശക്കാരായിട്ട് ചിത്രീകരിച്ചിട്ടല്ല, ഇത്രയും സ്നേഹത്തോടെ സഹകരിക്കുന്ന ഒരു ഇടവക വിശ്വാസികളുടെ മധ്യത്തോളം ഇദ്ദേഹം സ്ത്രീകളുടെ നടുക്കൂടെ ഇദ്ദേഹം സുരക്ഷിതനായി പോയി. അവിടെ പോലീസുകാരുണ്ട്, പോലീസുകാരെ വിളിക്കാം. അതിനൊന്നും മുതിരാതെ ഇദ്ദേഹം കുറച്ച് സ്ത്രീകളുടെ മധ്യത്തിലൂടെയാണ് ഇദ്ദേഹം പള്ളിമുറിയിലേക്ക് കടന്നുപോയത്. അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് നമുക്ക് മനസ്സിലായില്ല. എന്നാലും ഞങ്ങൾ ഊഹിക്കുന്നത് ആരെങ്കിലും അദ്ദേഹത്തെ തടയാൻ എന്തെങ്കിലും ശ്രമിച്ചാൽ ഈ സ്ത്രീകളെ മുന്നിൽ നിർത്തി അതിൻ്റെ പുറകെ വലിയ കേസും കൂടാരങ്ങളൊക്കെ ആയിട്ട് പോകാം എന്നുള്ളൊരു ധാരണ, ഒരു മിഥ്യാധാരണയായിരിക്കും. പക്ഷേ സംയമനം പാലിച്ച വിശ്വാസികൾ ബുദ്ധിയോടെ ആത്മസമർപ്പണത്തോടെ അവിടെ നിന്ന് ഇതിനെയൊക്കെ പ്രതിരോധിച്ചുകൊണ്ട് അവിടെ നിൽക്കുകയോ ചെയ്ത്. ഇതിനെയൊന്നും ആരും മൈൻഡ് ചെയ്തില്ല, ആരും ശ്രദ്ധിച്ചുമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വഴിക്കൂടെ അങ്ങോട്ട് പോയി. ഒരാൾ പോലും ഒരു മൂള പോലും ചെയ്തില്ല അവിടെ. അദ്ദേഹം റൂമിൽ പോയി വീണ്ടും ഈ സെക്യൂരിറ്റി ഫോഴ്സ്, ലേഡി സെക്യൂരിറ്റിയും കുറച്ച് അൽമായ സെക്യൂരിറ്റി അവിടെ തുടർന്നപ്പോൾ പോലീസ് ഇടപെട്ട് അവരെയും താഴെ ഇറക്കി എല്ലാവരെയും മാറ്റിയത്. വീണ്ടും ഒരു കുറച്ച് സമയം കഴിഞ്ഞപ്പം വൈദികരെന്ന വ്യാജേന കുറച്ച് ലോഹം തൊട്ടില്ല പാൻറ് ഷർട്ട് ഇട്ട് കുറച്ച് പേര് കൂടെ പോൾ ചിറ്റനപ്പള്ളി അച്ഛനും ഈ മണവാളൻ്റെ മുറിയിലേക്ക് പോയി അവിടെ ഇരിക്കുകയാണ് ചെയ്തത്. അപ്പം വിശ്വാസികൾ അപ്പം പ്രകോപിതരായി. അവർ പറഞ്ഞു, അവരെ കയറ്റിവിട്ടാൽ ഞങ്ങളെയും കയറ്റിവിട്ടണം. കാരണം സഭയോടൊപ്പമുള്ള ഞങ്ങളുടെ വൈദികൻ സഭ ഏൽപ്പിച്ച ബസിലിക്കയുടെ ചുമതലയുള്ള അഡ്മിനിസ്ട്രേറ്റർ തരിയൻ ഞാളിയത്തച്ഛനോട് ഒറ്റയ്ക്കാണ്. അദ്ദേഹത്തെ ഇവരിനി സംഘം ചെന്ന് ആക്രമിക്കുമെന്ന് ഞങ്ങൾ ഭയപ്പെടുന്നു. അതുകൊണ്ട് ഇവരെ അവിടുന്ന് കയറ്റിയിരുത്തിയാൽ ഞങ്ങളെയും കയറ്റി ഞങ്ങളുടെ അച്ഛൻ്റെ കൂടെ ഞങ്ങൾക്ക് സുരക്ഷ കൊടുക്കാൻ ഞങ്ങളെ അനുവദിക്കണമെന്ന് പോലീസ് ഉദ്യോഗസ്ഥനോട് പറഞ്ഞപ്പം പോലീസുകാരൻ പറഞ്ഞു, പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു, ഏറ്റവും സ്നേഹത്തോടെ അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ പോയി സംസാരിക്കാം, കയറിയവരെയൊക്കെ ഞങ്ങൾ താഴെ ഇറക്കിക്കൊള്ളാം, നിങ്ങൾ ശാന്തരായിരിക്കാൻ പറഞ്ഞു. അതിൻ പ്രകാരം വിശ്വാസികളെല്ലാം ശാന്തരായിരുന്ന് ഈ മണവാളച്ചൻ്റെ മുറിയിൽ നിന്നും അവരെല്ലാവരും പുറത്തു കടന്നുവെങ്കിലും പോൾ ചിറ്റനപ്പള്ളി അച്ഛൻ ഇറങ്ങാൻ കൂട്ടാക്കിയില്ല.
ബാക്കിയുള്ള എല്ലാവരും പുറത്തിറങ്ങിയപ്പോൾ വിശ്വാസികൾ വീണ്ടും അവിടെ ഒച്ചവെച്ചു. കാരണം പോൾ ചിറ്റിലപ്പള്ളിയെയും പുറകോട്ട് ഇറക്കിക്കൊണ്ടുവരണം, താഴോട്ടിറക്കി വിടണം എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരെയും പോലീസ് ഇറക്കി. ഈ പറയുന്ന അൽമാരെയും സഭാസ്നേഹികളെയും വിമതരെ എല്ലാം ഗേറ്റിന് പുറത്തിറക്കി. അവിടെ നിന്ന് കുറേ മോശമായ മ്ലേച്ഛപദങ്ങളൊക്കെ ഉപയോഗിച്ച് അൽമായ സമൂഹം, അൽമായ മുന്നേറ്റംകാരെ തെറി വിളിച്ചെങ്കിലും വിശ്വാസികൾ പ്രകോപിതരാകാതെ എല്ലാവരും വീടുകളിലേക്ക് മടങ്ങുകയാണ് ഉണ്ടായത്. ഇനി ഇന്ന് സഭ എന്ത് ചെയ്യുന്നോ അത് നോക്കിയിരിക്കുകയാണ്. അല്ലാണ്ട് വിശ്വാസികൾ നിയമം കയ്യിലെടുക്കാൻ അധികാരമില്ല. കാനോൻ നിയമം അനുസരിച്ച് അദ്ദേഹത്തെ അവിടുന്ന് മാറ്റേണ്ടത് സഭാ നേതൃത്വമാണ്. മേജർ ആർച്ച് ബിഷപ്പാണ്, എറണാകുളത്തെ ചുമതലയുള്ള പാംപ്ലാനി പിതാവാണ്. അതിൻ്റെ അപ്പുറം കൂരിയ എന്ന ഒരു ഇതിവിടെ ഉണ്ട്. കൂരിയ എന്നൊരു നിയമസംഹിത ഇവിടെയുണ്ട്. കൂരിയയ്ക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. അവരത് ചെയ്യുമെന്ന് ഞങ്ങളിന്ന് പ്രതീക്ഷിക്കുന്നു.